എൻ്റെ പ്രിയപ്പെട്ട ഫ്രണ്ട്സിന് ഹലോ. അപ്പം ഞാൻ ഈയിടെ ഒരു ടോയ് കണ്ടേ, അപ്പം ഞാനത് വാങ്ങിച്ചു. അപ്പം അത് കണ്ടപ്പോൾ ഞാനത് നിങ്ങളുടെ കൂടെ കൂടെ അൺബോക്സ് ചെയ്യാമെന്ന്. അപ്പം നമ്മൾ ഇന്നത് അൺബോക്സ് ചെയ്യാൻ പോവാം. അപ്പം നമുക്ക് ആ അൺബോക്സിങ് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഈ അൺബോക്സിംഗ് ഒക്കെ നടക്കുന്ന മുമ്പ് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ആ ഗസ്റ്റിനെ വിളിച്ചാലോ? ഓക്കേ, വാ വാ, അവിടെ ഇരിക്കാതെ വാ വാ. ഓക്കെ, ഇയാൾ കുറച്ച് ഷൈ ആണ്, അതുകൊണ്ട് മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ ഇതിൻ്റെ പേരാണ് പിങ്കിക്കുട്ടി, അല്ല സോറി, പിങ്കി പൂച്ചക്കുട്ടി. ഞാൻ ഇതിനെ എങ്ങനെയാ വിളിക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്നെ വിളിക്കും അല്ലടാ. അപ്പം നമുക്ക് ഇതിനെ ഇവിടെ ഇതിലെ കൂടെ നമുക്ക് കാണിക്കാം. അപ്പം നമുക്ക് ആ ടോയ് എടുത്ത് നോക്കിയാലോ? അപ്പം നമ്മുടെ ടോയ് എടുക്കും. ഇതാണ് ടോയ്. എന്നു വെച്ചാൽ ഈ കവറല്ല ടോയ്, എൻ്റെ അകത്തുള്ളതാ ടോയ്. അപ്പം ഇതാണ് ടോയ്. ഇതാണ് ആ ടോയുടെ ബോക്സ്. ഇതാണ് ഫ്രണ്ട്, ഇതാണ് ബാക്ക്. അപ്പം നമുക്കിത് തുറന്നു നോക്കിയാൽ എന്താന്ന്? ഓ, എനിക്കിതിനകത്ത് കുറേ സാധനങ്ങൾ കാണാം. Look at this colourful things inside this. Blue, red, എനിക്ക് ഈ രണ്ട് കളേഴ്സ് കാണാം. അപ്പം നമുക്ക് ഇത് ഇപ്പം തൽക്കാലത്തേക്ക് അവിടെ വെച്ചേക്കാം. ഇപ്പോൾ അത് ഓക്കെ. അപ്പം നമുക്ക് ഇത് കിട്ടി. നമുക്കിത് പൊട്ടിച്ച് നോക്കാമേ. ഓക്കെ, ഒരു റെഡ് കാര്, രണ്ടാമത്തെ റെഡ് കാര്, അത് കഴിഞ്ഞൊരു ബ്ലൂ കാര്. ഇത്രയും സാധനങ്ങളാണ് കിട്ടിയത്. ഇത് ഡീറ്റെയിൽസ് എല്ലാം കണ്ടോ റെഡ് കാറിൻ്റെ? ഈ ഒരു ബ്ലൂ കാറിനെ കണ്ട അത് ട്രെയിൻ ആണെന്നേ തോന്നുള്ളൂ. ഇത് രണ്ട് സെപ്പറേറ്റ് അല്ല, ഇത് ഒരേ സാധനമാണ്. പക്ഷെ ഇത് ട്രെയിൻ പോലെ ഇരിക്കുന്നേ. നമുക്ക് അത് ഇവിടെ വെച്ചിട്ട്, ഓ പിങ്കിക്കുട്ടി പോയി, ബൈ ബൈ. ഓക്കെ, അപ്പം നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഇനി ഇതിനകത്ത് എന്താ ഉള്ളേ? വാവ്, ഇത്രയും വലിയ സാധനം ഞാൻ കണ്ടില്ലേ? Look at that. Wow, അത് കണ്ടോ?
ഇത്ര വലുതാ നോക്ക്. അപ്പം എനിക്ക് ഇത്രയും മനസ്സിലായത്, നമ്മൾ ഈ കാറിട്ടപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ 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 പോവും. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലാവുന്നില്ല, ഇതെങ്ങനെ നിൽക്കും? ഇനി എന്തെങ്കിലും ഉണ്ടെന്നത് നോക്കാമേ. ഓ, എന്നതുണ്ട് എന്തുണ്ട്. ഓ, ഇതെന്തോ ഇതുണ്ടോ ഇതെന്തുവാ ഇതെന്തുവാ? ആ, ഇത് സ്റ്റാൻഡായിരിക്കും. നോക്കട്ടെ, ഇത് വെക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഓ, ഇത് കണ്ടോ, ഇവിടെ ഒരു കുത്ത് കണ്ടോ? ഇവിടെ അവിടെ നിങ്ങൾക്കൊരു ഡോട്ട് പോലെ കാണാം, കണ്ടോ? അപ്പൊ എനിക്ക് തോന്നി ഇതിലൊരു ഹോളുണ്ട് ഇവിടെ. പക്ഷെ ഇത് ഏത് വഴിയാന്ന് ഞാൻ ഇതൂടെ പോവാം. ദേ ഇങ്ങനെ പോവാം. ആ, താഴെ വീണു. ഓ, ഞാൻ ഫസ്റ്റ് ഇതിൽ നോക്കാം. ആ, ഈ പോയി. ഒന്നും കൂടെ നോക്കാം, തിരിച്ചു നോക്കിയിട്ടാണ്. ഇതെന്തുവാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. അപ്പം നമുക്ക് ഇവിടെ ഈ ഹോളിൻ്റെ കൂടെ ഇവിടെ ഒരു വരയുണ്ട്, ഹോള് പോലത്തെ വര. അപ്പം എനിക്ക് തോന്നുന്നു ആ വര, ആ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈനില്ലേ, അത് ഇത് വരുന്നെന്ന് തോന്നുന്നു, ഇതിൻ്റെ അറ്റം. അപ്പം നമുക്കത് വഴി നോക്കാം. പ്ലീസ് വർക്ക് ചെയ്യണേ. ഞാൻ തിരിച്ചിട്ട് വർക്ക് ചെയ്തു, വർക്ക് ചെയ്തു, വർക്ക് ചെയ്തു, നമ്മൾ വിജയിച്ചു, വർക്ക് ചെയ്ത്. അപ്പം അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മളത് അന്നകത്ത് കയറ്റണം, അതുകൊണ്ടാണ് ആ വര ഉണ്ട്. ഞാൻ ഇങ്ങനെ തുറന്നു നോക്കിയപ്പോൾ ഇത് എന്തിനാ വര? ആ, ഒരു പാറ്റേൺ പാറ്റേൺ ആയിരിക്കുന്ന ഞാൻ അത് വെച്ച്. അപ്പം അത് അതിനാണ്, അതിനായിട്ടൊരു റീസൺ ഉണ്ട്. ഓക്കെ, ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ആ, ബാക്കിയോ ഒന്നുമില്ല. അപ്പം നമ്മൾ ഇവിടെ വെച്ച് ready, one two three go. ആ, അത് നിന്നുപോയി. അതുകൊണ്ട് നമുക്ക് ഒരു ട്രൈയും കൂടെ നോക്കാമേ. നല്ല ഫണ്ണത്. രണ്ട് റെഡ് കാസ് വെച്ച്, സോറി, ഈ രണ്ട് റെഡ് കാസ് വെച്ച് ഞാൻ ഒരേ സമയത്ത് നോക്കാം. എന്നിട്ട് നമുക്ക് മൂന്നെണ്ണം നോക്കാം, അത് വർക്ക് ചെയ്യുവാണെങ്കിൽ. ഓക്കെ, ഫസ്റ്റ് ഞാൻ ഇത് ഇവിടെ വെച്ച്, എന്നിട്ട് ഞാൻ ഇത് ഇങ്ങനെ വെച്ച്, റെഡി, ഇതാ ഇങ്ങനെ വെച്ച്, ഇതൊരെണ്ണം ഇതൊരെണ്ണം. Ready, one two three start.
<laughs> നമുക്കൊന്നും കൂടി അത് ഒരുമിച്ച് വിടാമേ. Ready, one two three start. ഇനി നമുക്ക് മൂന്നെണ്ണം നോക്കാം. ഫസ്റ്റ് ഞാൻ ബ്ലൂ കളർ വെക്കാൻ പോവാം. ഇത് വർക്ക് ചെയ്യണേ, വർക്ക് ചെയ്യണേ. ഓക്കെ, അപ്പം ഇന്ന് അത്രക്ക് സ്ഥലമില്ല, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം കൈ വെക്കും. അത് പോകുമ്പോൾ ഞാൻ വിടും. ഓക്കെ, അതെന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. എനിക്കത് ഒത്തിരി ഇഷ്ടമായി, എനിക്കത് ഒത്തിരി ഇഷ്ടമായി. അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം അറിയാമായിരുന്നോ എന്തുവാ ഇതെന്ന്? ഇത് എൻ ഇത് ഇത് എന്ത് വെച്ച് ഉണ്ടാക്കിയെന്നറിയോ? ഇതെങ്ങനെ ക്രിയേറ്റ് ചെയ്തേന്ന് അറിയോ? പറയണം. One two three. ഇത് വുഡാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ആർക്കായിരിക്കും ആ കാശ് വുഡായിരിക്കും, ഇത് വുഡായിരിക്കില്ല, ഇത് വേറെ plastic. I am sorry, but ഇത് വുഡാ, ഇത് ഫുള്ളി വുഡാ. ചിലർക്ക് കാർസ് വുഡല്ല, ഇത് വുഡാ. എന്നുവെച്ചാ കണ്ടോ, ഇത് ഡിസൈൻസ് കണ്ടോ? എന്ന് വെച്ചാ ഈ കാറിന് ഫുള്ളി വുഡല്ല, ബാക്കി കാറിനും അത്രക്ക് വുഡല്ല. എന്ന് വെച്ചാ ഇതിന്റെ ടയേഴ്സ് മാത്രം വുഡല്ല, ബാക്കി എല്ലാം വുഡാ. പക്ഷേ ബ്ലൂ കാറിന്റെ ഇവിടം കുറച്ച് സ്റ്റീലാ. പക്ഷെ എന്നാലും അത്ര ഉണ്ടാക്കിയെടുത്തില്ലേ. പിന്നെ ഈ toys ബിലോ ത്രീ ഇയേഴ്സിനുള്ള പിള്ളേർക്ക് ഇത് കൊടുക്കരുത്. കാരണം ഈ കാർ ഐറ്റംസ് പോലെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ടാവും, കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ അത് ചിലപ്പം കുഞ്ഞു പിള്ളേർ അത് വായിൽ വെക്കും, എന്നിട്ട് ചിലപ്പോൾ വിഴുങ്ങും. അപ്പോൾ പേരൻസ് ഇത് സൂക്ഷിക്കണം. നിങ്ങളുടെ നാല് വയസ്സ് അങ്ങനെ കുറേ മൂന്ന് വയസ്സിനേക്കാൾ അബവുള്ള പിള്ളേർക്ക് ഇത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുവാവകൾ, അനിയത്തി അനിയനോ എന്തെങ്കിലും മൂന്ന് വയസ്സിൻ്റെ കുറവാണെങ്കിൽ അല്ലെ മൂന്ന് വയസ്സാണെങ്കിൽ ഇത് കൊടുക്കരുത്, കളിക്കരുത്. അത് കഴിഞ്ഞിട്ട് അബോവായ എന്ന് വെച്ചാൽ മിനിമം ഫോർ ഇയേഴ്സ് അല്ലെ ഫൈവ് ഇയേഴ്സ്, ഇതിൻ്റെ മൂന്ന് വയസ്സിൻ്റെ അബവുള്ള പിള്ളേർക്ക് കളിക്കാം. അപ്പം നിങ്ങളുടെ അനിയത്തിയോ അനിയനോ കുഞ്ഞു വാവകൾക്കോ നിങ്ങളുടെ കൂടെ കളിക്കാം. ഓക്കെ, കുഞ്ഞു വാവകളെന്ന് വെച്ചാൽ അങ്ങനെ കുഞ്ഞതല്ല, ത്രീ ഇയേഴ്സിൻ്റെ പുറകിലല്ല, നാല് വയസ്സ് അങ്ങനെ. ഓക്കെ, അപ്പം നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഇതിൻ്റെ ലിങ്ക് description. ബൈ.